അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Wisdom Hadees Class മൂവായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട്. ഇന്നത്തെ ഹദീസിൽ പരാമർശിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്, അവഗണന. ഇതാണ് നമ്മൾ ചെയ്യുന്ന തെറ്റുകളിൽ നമ്മെ ബാധിക്കുന്ന ഏറ്റവും വലിയ തെറ്റുകളിൽ ഒന്ന്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ്, ഖൈസമ റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് നിവേദനം. അവിടുന്ന് പറഞ്ഞു, കുന്ന ജുലൂസൻ മാ അബ്ദുല്ലാഹിബിൻ അംറിൻ, ഞങ്ങൾ അബ്ദുല്ലാഹിബിൻ അംർ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ കൂടെ ഇരിക്കുകയായിരുന്നു. ഇദ്ജാഅഹു ഖഹ്റമാനുൻ ലഹു, അപ്പോൾ ആ സമയത്ത് അദ്ദേഹത്തിനടുക്കൽ അദ്ദേഹത്തിൻ്റെ ഭൃത്യം വന്നു. അദ്ദേഹത്തിന് ഖഹ്റമാൻ എന്ന് പറഞ്ഞാൽ അടിമയാകാം, അദ്ദേഹത്തിൻ്റെ ആവശ്യങ്ങൾ നിർവഹിച്ചു കൊടുക്കുന്നൊരു വേലക്കാരനാകാം, തൻ്റെ കീഴിലുള്ള ജോലിക്കാരനാകാം. അപ്പോൾ കൂടെയുള്ള അല്ലെങ്കിൽ തനിക്ക് വേണ്ടി ജോലി ചെയ്യുന്ന ആള് വന്നു. ഫദഖല, അദ്ദേഹം ഇങ്ങോട്ട് കടന്നു വന്നു. ആ സമയത്ത് ഫഖാൽ, അദ്ദേഹം ചോദിച്ചു, അഅ്തൈത റഖീഖ ഖൂത്തഹും, നീ നിന്റെ അടിമയ്ക്ക് അവർക്കുള്ള ഭക്ഷണം കൊടുത്തോ? നിന്റെ കൂടെയുള്ളവർക്ക് നീ ഭക്ഷണം കൊടുത്തോ? ഖാല ലാ, അപ്പം അദ്ദേഹം പറഞ്ഞില്ല, കൊടുത്തില്ല. ഖാല, അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഫന്തലിഖ് ഫഅഅ്തിഹിം, എന്നാ പോയിട്ട് ഭക്ഷണം കൊടുക്കുക, അവർക്ക് ആവശ്യമുള്ളത് കൊടുക്കൂ. ഖാല, അദ്ദേഹം പറയാ, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അബ്ദുല്ലാഹി ഇബ്നു അംർ അള്ളാഹു പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കഫാ ബിൽ മർഇ ഇസ്മൻ, ഒരു മനുഷ്യന് തെറ്റ് ചെയ്തവനാകാൻ ഇത് തന്നെ ധാരാളമാണ്. എന്ത്? അൻ യഹ്ബിസ അമ്മൻ യംലികു ഖൂതഹു, അവൻ ഭക്ഷണം കൊടുക്കേണ്ടത്, അവൻ ചെലവ് കൊടുക്കേണ്ടവരായ ആളുകൾ, അവൻ ഭക്ഷണം കൊടുക്കേണ്ട, ചെലവ് കൊടുക്കേണ്ട, അവൻ ശ്രദ്ധിക്കേണ്ട, നോക്കേണ്ട ആളുകളെ അവഗണിക്കൽ, അവരെ തടഞ്ഞു വെക്കൽ, അത് കൊടുക്കാതിരിക്കൽ, ഇത് മതി ഒരു മനുഷ്യന് ഏറ്റവും വലിയ കുറ്റക്കാരനാകാൻ, അവൻ്റെ ജീവിതം താറുമാറാകാൻ. അഥവാ അവൻ തെറ്റ് ചെയ്യുന്നു, ആ തെറ്റ് കാരണമായിട്ട് അവൻ്റെ ജീവിതത്തിൽ താളം തെറ്റലുണ്ടാവാൻ ഇത് തന്നെ ധാരാളമാണ്. അപ്പം നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ തിക്തഫലം നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് പല തെറ്റുകൾക്കും അത് സംഭവിക്കും. അക്കൂട്ടത്തിലൊരു വലിയ തെറ്റാണ് അവഗണന എന്ന് പറയുന്നത്. നമ്മളെ കുടുംബങ്ങൾ, നമ്മൾ ഭക്ഷണം കൊടുക്കേണ്ട നമ്മുടെ മക്കൾ, നമ്മുടെ ഭാര്യമാർ, നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ വേണ്ടപ്പെട്ടവർ, അല്ലെങ്കിൽ നമുക്ക് കീഴിൽ ജോലി ചെയ്യുന്ന ആളുകൾ, അത് അടിമകളാണെങ്കിലും ഖാദിമീങ്ങളാണെങ്കിലും മറ്റാരെങ്കിലാണെങ്കിലും അവരെ അവഗണിക്കുന്നത്, അവർക്ക് കൊടുക്കേണ്ടത് കൊടുക്കാതിരിക്കുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. നമ്മുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന വലിയ തെറ്റാണ് എന്നർത്ഥം. അള്ളാഹു താല അത്തരം തെറ്റുകളിൽ നിന്ന് മാറി പരിഗണിക്കേണ്ടവരെ പരിഗണിക്കാനും അവരെ ഒരിക്കൽ പോലും അവഗണിക്കാതെ തൃപ്തിപ്പെടുത്താനും അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.